الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ഉമ്മയുടെ പ്രാർത്ഥന എത്രത്തോളം മഹത്തരമാണ്. ഈ ശബ്ദം ശ്രവിക്കുന്നവരിൽ പലരും ഉമ്മമാരാകാം, അതല്ലെങ്കിൽ ഉപ്പമാരാകാം. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും എത്രമേൽ വിശാലമാണ്, അല്ലെങ്കിൽ എത്രമേൽ മഹത്വരമേറിയതാണ് എന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഒരു ഉമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചുപോയ ഒരു നഗ്നമായ യാഥാർത്ഥ്യത്തിന്റെ ഒരു കഥ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. മകനെ അത്രമേൽ സ്നേഹിച്ച ഒരു ഉമ്മ, ആ ഉമ്മ നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. നല്ല രുചികളുള്ള ഭക്ഷണങ്ങൾ, വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ എല്ലാ ദിവസവും വീട്ടിലുണ്ടാക്കുമായിരുന്നു. ഈ ഉമ്മയും മകനും തമ്മിൽ വലിയ ബന്ധമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ചെറിയ മോൻ എല്ലാ ദിവസവും സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്നേരം വൈകുന്നേരം അടുക്കളയിൽ കയറി ഉമ്മയോടൊത്ത് സംസാരിക്കുകയും കൂട്ടുകൂടുകയും കളിതമാശകൾ പറയുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സന്തോഷകരമായ ഒരു വീടും ചുറ്റുപാടും. ഒരു ദിവസം ഈ ഉമ്മയുടെ വീട്ടിലേക്ക് കുറെ അതിഥികൾ വരുന്നു എന്നറിഞ്ഞ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പലവിധത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, രുചിയേറിയ ഭക്ഷണ വിഭവങ്ങളൊക്കെ ഈ ഉമ്മ തയ്യാറാക്കാൻ തുടങ്ങി. പതിവ് പോലെ തന്നെ ഈ മകൻ വൈകുന്നേരം സ്കൂള് വിട്ട് വീട്ടിലേക്ക് വന്നപ്പോ ഉമ്മ വലിയ ധൃതിയിൽ ജോലിയിലാണ് അടുക്കളയുടെ അകത്ത്. മകൻ പുസ്തകങ്ങളും മറ്റും കൊണ്ടുവച്ചു, വസ്ത്രമൊക്കെ മാറി വന്ന് എല്ലാ ദിവസത്തെയും പോലെ ഉമ്മയുമായി കളിച്ചിരി കൂടാനും സന്തോഷിക്കാനും അവൻ വന്നു. പക്ഷേ അതിഥികൾ വരുമ്പോൾ സ്വീകരിക്കണമല്ലോ എന്നോർത്തിട്ട് ഈ ഉമ്മ ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണ്. ഉമ്മ പത്തിരികൾ ചുട്ടടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് മകൻ എടുത്തുകൊണ്ടിങ്ങനെ ഉമ്മയുടെ ചുറ്റാകെ ഓടാൻ തുടങ്ങി. ഉമ്മ അടിക്കാൻ ഓങ്ങിയപ്പോ ഇവൻ ഈ പത്തിരി കഷണവും എടുത്ത് പുറത്തേക്ക് ഓടിയത്രേ. ഉമ്മ പിന്നാലെ ഓടി. ചെറിയ മകനെ അവസാനം ഓടി ഓടി പിന്നാലെ ഓടി കിട്ടാതെ ആയപ്പോ ഈ ഉമ്മ വല്ലാത്തൊരു വാക്കു പറയാ, മോനെ, ഇത് നിന്റെ അവസാനത്തെ ഓട്ടമാണ്, ഈ പത്തിരിയും കൊണ്ടുള്ള നിന്റെ അവസാനത്തെ ഓട്ടമാണ്.
ഒരു മാതാവിന്റെ, ഒരു പ്രിയപ്പെട്ട ഉമ്മയുടെ സങ്കടമുള്ള വാക്കുകൾ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. പക്ഷേ ആ മകൻ ആ ഓടുന്നതിന്റെ ഇടയിൽ ഗേറ്റിന്റെ പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങുകയും ചീറുപ്പാഞ്ഞു വന്ന ഒരു ലോറി ഇടിച്ച് ആ പൊന്നുമോൻ എന്നേക്കുമായി വിട പറയുകയും ചെയ്തു. വാഹനമിടിച്ച് തെറിച്ച് വീണ ആ കുഞ്ഞിനെ വാരിയെടുത്ത് കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോ ഉമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ ആ പത്തിരി കഷണം അപ്പോഴും ആ മകന്റെ വായിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നാം ഒന്ന് ചിന്തിക്കണം. ഒരു നിമിഷത്തെ ദേഷ്യത്തിനു വേണ്ടി നാം പകരം കൊടുക്കേണ്ടി വന്നത് പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവിതമായിരുന്നു ആ ഉമ്മാക്ക്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കൂട്ടത്തിൽ പല ഉമ്മമാരും ഇന്ന് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോ സഭ്യമല്ലാത്ത രീതിയിൽ പരുഷമായിട്ട് നമ്മളെ മക്കളോട് നാം സംസാരിക്കാറുണ്ട്. അല്ലെങ്കിൽ ശാപത്തിന്റെ വാക്കുകൾ പോലും പറയുന്ന എത്രയോ ഉമ്മമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അരുത്, അത് ചെയ്യരുത്. കാരണം ഉമ്മയുടെ മഹത്വം അത്രമേൽ വലുതാണ് എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു വെച്ചതാണ്. നമുക്ക് ദേഷ്യം വരുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ ശൈശവത്തിലുള്ള അല്ലെങ്കിൽ ബാല്യകാലത്തിലുള്ള നമ്മുടെ അരുമ മക്കൾ എന്തെങ്കിലുമൊക്കെ അരുതായ്മകൾ നമുക്കിഷ്ടമില്ലാത്തത് ചെയ്യുമ്പോ അത് മക്കളാണ്, അവരെ സ്നേഹപൂർവ്വം വിളിച്ച് ഉപദേശിക്കുക എന്നതല്ലാതെ പെട്ടെന്ന് ദേഷ്യത്തിന് നാം എന്തെങ്കിലും പറയുമ്പോ ഉമ്മ, നമ്മുടെ വാക്ക് അത്രമേൽ സ്വീകാര്യതയുള്ളതാണ്. ഒരു അടിമയുടെയും ഉടമയുടെയും ഇടയിൽ മറയില്ലാതെ സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ് ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന എന്നുള്ളത്. അതുകൊണ്ട് അസഭ്യമായ വർഷങ്ങളും ശാപത്തിന്റെ വാക്കുകളും കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നാം നേരെയാക്കാൻ ശ്രമിക്കുമ്പോൾ അത് നല്ലതിനേക്കാളേറെ ആപത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത് എന്ന ഒരു നഗ്നമായ സത്യം, ഒരു നഗ്നമായ യാഥാർത്ഥ്യം നാമൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ ഉപ്പമാർ ഉമ്മമാർ അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. സ്നേഹനിധികളായി നാം പോറ്റി വളർത്തുന്ന നമ്മുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. മക്കൾ നമുക്ക് അനുഗ്രഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്മാനമാണ് നമ്മുടെ മക്കൾ. സ്നേഹത്തോടെ, ലാളനയോടെ, സന്തോഷത്തോടെ, നല്ല ഉപദേശങ്ങളിലൂടെ അവരെ സംരക്ഷിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.